إله إلا الله ولا نعبد إلا إياه مخلصين له الدين، ونشهد أن سيدنا ونبينا محمدا صفوة الله من عباده المخلصين، صلى الله وسلم عليه وعلى آله وصحبه والتابعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله ودوام طاعته والإخلاص في عبادته. قال سبحانه: يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. അള്ളാഹുവിനോട് ഭയഭക്തി വെക്കുവാനും അള്ളാഹുവിനെ നിരന്തരം അനുസരിച്ച് ജീവിക്കുവാനും മുഴുവൻ നന്മകളിലും ഇഖ്ലാസ് അഥവാ ഉദ്ദേശശുദ്ധി മുറുകെ പിടിക്കുവാനും എന്നോട് എന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും നിഷ്കളങ്കമായി ആത്മാർത്ഥമായി വസിയ്യത്ത് ചെയ്യുന്നു. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ജനങ്ങളെ, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കുക, നിങ്ങൾ ഭയഭക്തരാകുന്നതാണ്. പെരുന്നാൾ ആഘോഷിക്കാൻ സൗഭാഗ്യം ലഭിച്ചവരെ, ഐശ്വര്യങ്ങളും നന്മകളും നിറഞ്ഞ ഈ പെരുന്നാൾ നമുക്കെല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും ഔദാര്യങ്ങളും ധാരാളമായി വർഷിക്കാൻ കാരണമാകട്ടെ. നമുക്കും നമ്മുടെ പക്വമായ നേതൃത്വത്തിനും കൂടുതൽ പെരുന്നാളുകൾ ആഘോഷിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നാട്ടിലും സമൂഹത്തിലും സ്നേഹവും സന്തോഷവും നിലനിർത്തട്ടെ. അള്ളാഹുവിന്റെ ഔദാര്യത്തിന്റെ പേരിൽ അള്ളാഹുവിനെ നാം സ്തുതിക്കുകയാണ്. അള്ളാഹുവിന്റെ പൊരുത്തത്തെ കരുതി ആരാധനകൾ നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടി അനുഷ്ഠിക്കുകയാണ്. ഇത് മുൻഗാമികളോടും പിൻഗാമികളോടും അള്ളാഹു കൽപ്പിച്ചതുപോലെ, وما أمروا إلا ليعبدوا الله مخلصين له الدين. അവരോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ഇത്ര മാത്രമാണ്. ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ആരാധനകളെ പരിശുദ്ധമാക്കിയ നിലയിൽ അള്ളാഹുവിനെ ആരാധിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിന്റെ ദാസന്മാരെ, ഇഖ്ലാസ് സമുന്നതമായ സത്യവിശ്വാസത്തിന്റെ അത്യുന്നതമായ മഹദ്ഗുണവും ദേശീയമായി ബന്ധപ്പെട്ട അതിമഹത്തായ മൂല്യവും പെരുന്നാളിന്റെ മഹത്തായ സന്ദേശവും ഹജ്ജിന്റെ മുഴുവൻ മേഖലകളിലും പ്രകാശിച്ചു നിൽക്കുന്ന ദർശനവുമാണ്. ആകയാൽ നാം കർമ്മങ്ങൾ നന്നാക്കുകയും സ്വർണത്തെ മാലിന്യങ്ങളിൽ നിന്നും ജലത്തെ കലർപ്പുകളിൽ നിന്നും ശുദ്ധീകരിക്കുന്നത് പോലെ ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും ഇഖ്ലാസ് ഉണ്ടാക്കിയെടുക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടതാണ്. ഏറ്റവും ഉയർന്ന പ്രധാനപ്പെട്ട ഇഖ്ലാസ് അള്ളാഹുവിന്റെ പൊരുത്തത്തെ കരുതി മാത്രം എല്ലാം ചെയ്യുക എന്നതാണ്. ഇത് മുഴുവൻ നന്മകളുടെയും അടിസ്ഥാനവും അള്ളാഹുവുമായുള്ള അടുപ്പത്തിന്റെ മാനദണ്ഡവുമാണ്. വാക്കുകളിലും പ്രവൃത്തികളിലും ഉദ്ദേശ ലക്ഷ്യങ്ങളിലും എല്ലാം ഇഖ്ലാസ് ഉണ്ടായി തീർന്നാൽ അവ ഏറ്റവും ഉന്നതമാവുന്നതാണ്. ഫഅബ്ദുല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ അലാ ലില്ലാഹിദ്ദീനുൽ ഖാലിസ്. ആകയാൽ ആരാധനകൾ അള്ളാഹുവിന് നിഷ്കളങ്കമാക്കിയ നിലയിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. നന്നായി അറിയുക, നിഷ്കളങ്കമായ ആരാധന അള്ളാഹുവിന് മാത്രമാണ്. അതെ, ഇഖ്ലാസ് അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ള കരാറാണ്. വിശ്വാസി സദാ മുറുകെ പിടിക്കുന്നതും പിടിക്കേണ്ടതുമായ അടയാളവുമാണ്. കവി പറയുന്നു, ഇലാഹി അൻത മഖ്സൂദി ഫഹബ്ലി ഖബൂലൻ യൂരിസു റിദ്വാന അന്നി. ഇലാഹി അൻത മഖ്സൂദി ഫഹബ്ലി ഖബൂലൻ യൂരിസു റിദ്വാന അന്നി. രക്ഷിതാവേ, എന്റെ ലക്ഷ്യം നീ മാത്രമാണ്. എന്നോട് തൃപ്തിക്ക് കാരണമാകുന്ന സ്വീകാര്യത എനിക്ക് നൽകണമേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നിഷ്കളങ്കരായ സഹോദരങ്ങളെ, ഇഖ്ലാസ് മുഴുവൻ ആരാധനകളുടെ മധ്യയും വിലയേറിയ അടിസ്ഥാനവുമാണ്. അതിൽ നിന്നാണ് സൽസ്വഭാവത്തിന്റെ മഹത്ഗുണങ്ങൾ പ്രവഹിക്കുന്നത്. ഇഖ്ലാസ് മുഴുവൻ അവകാശങ്ങളെയും കർത്തവ്യങ്ങളെയും സംരക്ഷിക്കുന്ന കാവൽക്കാരനുമാണ്. ഏറ്റവും ഉന്നതമായ പ്രധാനപ്പെട്ട ഇഖ്ലാസ് സ്വന്തം ദേശത്തിനു വേണ്ടിയുള്ള സതുദ്ദേശമാണ്.
ആരെങ്കിലും സത്യസന്ധമായ നിലയിൽ സ്വന്തം രാജ്യത്തെ സ്നേഹിച്ചാൽ അവന്റെ സേവനങ്ങളിൽ അവൻ വീഴ്ച വരുത്തുന്നതല്ല. രാജ്യത്തിന്റെ സൽപ്പേര് കാത്തു സൂക്ഷിക്കുകയും രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുകയും സംസ്കാരവും ആചാരാനുഷ്ഠാനങ്ങളും ഉയർത്തിപ്പിടിക്കുകയും മൂല്യങ്ങളിൽ സന്തോഷിക്കുകയും പാരമ്പര്യത്തിലും പൈതൃകത്തിലും അഭിമാനിക്കുകയും രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യുകയും രാജ്യം മുഴുവൻ നന്മ പ്രചരിപ്പിക്കുകയും രാജ്യത്തിന്റെ ഉന്നതിക്ക് വിലപിടിച്ച സർവ്വതും ചിലവഴിക്കുകയും ഓരോ മണൽത്തരികളെയും സംരക്ഷിക്കുകയും രാജ്യത്തിന്റെ മഹത്വങ്ങൾ കാത്തു സൂക്ഷിക്കുകയും രഹസ്യമായും പരസ്യമായും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനാ. എന്റെ രക്ഷിതാവേ, ഈ നാടിനെ നിർഭയത്വം നിറഞ്ഞതാക്കണമേ. അവന്റെ മനസ്സിൽ ഈ ദേശീയ ഗാനം നിരന്തരം മുഴങ്ങിക്കൊണ്ടേയിരിക്കും. നഅമൽ നുഖ്ലിസ് നഅമൽ നുഖ്ലിസ് മഹ്മാ ഇശ്നാ നുഖ്ലിസ് നുഖ്ലിസ്. ഇഖ്ലാസോടെ പ്രവർത്തിക്കാം, ഇഖ്ലാസോടെ പ്രവർത്തിക്കാം. നാം ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇഖ്ലാസ് മുറുകെ പിടിക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വഅതീഉർ റസൂല വഉലിൽ അംരി മിൻകും. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന്റെ റസൂലിനെയും നിങ്ങളിലെ കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പെരുന്നാൾ ആഘോഷിക്കുന്ന സഹോദരങ്ങളെ, ഇഖ്ലാസിന്റെ അഥവാ ഉദ്ദേശശുദ്ധിയുടെ സമുന്നതമായ മറ്റൊരു രൂപം കുടുംബത്തോടും സമൂഹത്തോടും ആത്മാർത്ഥത പുലർത്തുക എന്നതാണ്. അതിലൂടെ മാതാപിതാക്കളോട് ഗുണം ചെയ്യുന്ന സന്താനങ്ങളും കുടുംബ ബന്ധം നിലനിർത്തുന്ന ബന്ധുക്കളും ഇണയോടും സന്താനങ്ങളോടും ഗുണം ചെയ്യുന്ന ഗൃഹനാഥനും ഉണ്ടാകുന്നതാണ്. ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഔദാര്യം വ്യാപകമാക്കുകയും അള്ളാഹുവിന്റെ പ്രതിഫലം കാംക്ഷിച്ച് നന്മകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. قال رسول الله صلى الله عليه وسلم: إن المسلم إذا أنفق على أهله نفقة وهو يحتسبها كانت له صدقة. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, ഒരു വിശ്വാസി കുടുംബത്തിന്റെ മേൽ വല്ലതും ചെലവഴിക്കുമ്പോൾ ഇഖ്ലാസ് പരിശുദ്ധമാക്കുകയാണ് എങ്കിൽ അവന് ദാനധർമ്മത്തിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ആകയാൽ നാം ഓരോരുത്തരും കുടുംബത്തിന്റെ വിഷയത്തിൽ ആത്മാർത്ഥതയുള്ളവരാവുക. അതിലൂടെ അതിന്റെ ഗുണങ്ങൾ സമൂഹത്തിൽ മുഴുവനും വ്യാപകമാകുന്നതാണ്. അങ്ങനെ നമ്മുടെ സമൂഹം ഒറ്റ ശരീരം പോലെ പരസ്പരം സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതാണ്. വിശിഷ്യ പെരുന്നാളിൽ ബന്ധങ്ങൾ പുതുക്കുകയും പരസ്പരം സന്ദർശിക്കുകയും സ്നേഹത്തിന്റെ സന്ദേശങ്ങൾ പ്രകടിപ്പിക്കുകയും ആനന്ദവും സന്തോഷവും കുടുംബങ്ങൾക്കും അയൽവാസികൾക്കും ബന്ധുക്കൾക്കും ഇടയിൽ പ്രചരിക്കുകയും ചെയ്യുന്നതാണ്. ആകയാൽ നമുക്ക് ഈ ബലിപെരുന്നാളിനെ മുഴുവൻ സമൂഹത്തോടും രാജ്യത്തോടും ഇഖ്ലാസ് പുലർത്തുന്നതാക്കാം. അതെ, ഈ രാജ്യം മഹത്വത്തിന്റെ ശിലകളിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. നന്മകൾക്ക് പിന്നാലെ നന്മകൾ നിറഞ്ഞ പ്രദേശമാണ്. ഇവിടെ നന്മയുടെ വൃക്ഷങ്ങൾ നിരന്തരം ഫലങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. ആകയാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇഖ്ലാസ് മുറുകെ പിടിച്ചു ജീവിക്കുക. ആരാധനകളിൽ ഇഖ്ലാസ് സ്വീകാര്യതയുടെ അടിസ്ഥാനമാണ്. രാജ്യത്തോടുള്ള ഇഖ്ലാസ് സ്നേഹവും കരാർ പൂർത്തീകരണവുമാണ്. കുടുംബത്തോടുള്ള ഇഖ്ലാസ് കരുണയും ആദരവുമാണ്. വിജ്ഞാനത്തിനോടുള്ള ഇഖ്ലാസ് വൈജ്ഞാനിക മുന്നേറ്റവുമാണ്. കർമ്മങ്ങളിലെ ഇഖ്ലാസ് സൂക്ഷ്മതയും ശ്രദ്ധയും വിജയവുമാണ്. വിദ്യാഭ്യാസ സംസ്കരണ മേഖലയിലുള്ള ഇഖ്ലാസ് കൃപയും ശരിയായ നിലപാടുമാണ്. ധർമ്മത്തിലെ ഇഖ്ലാസ് ശാശ്വത സ്മരണയാണ്. ഇഖ്ലാസോട് കൂടിയുള്ള കുറഞ്ഞ ദിർഹം ദാനം ചെയ്യുന്നത് ആയിരക്കണക്കിന് ഇരട്ടി ദിർഹം ദാനം ചെയ്യുന്നതിനേക്കാൾ അത് മഹത്തരമാണ്. ആത്മാർത്ഥതയുള്ള ചെറിയ കർമ്മങ്ങൾ ആത്മാർത്ഥതയില്ലാത്ത വലിയ കർമ്മങ്ങളെക്കാൾ ഏറ്റവും മഹത്വമേറിയതാണ്. സർവശക്തനായ അള്ളാഹു നമുക്ക് സദ്ദേശവും ഇഖ്ലാസുള്ള കർമ്മവും നൽകട്ടെ.
നമ്മുടെ നാട്ടിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും പുരോഗതിയും കനിയട്ടെ. സമൂഹത്തിൽ ഐക്യവും സമാധാനവും നൽകട്ടെ. അവസാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്തു സലാമുകൾ ചൊല്ലുവിൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വത്താബിഈൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പെരുന്നാളിനെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ക്ഷേമത്തിന്റെയും അഭിവൃദ്ധിയുടെയും പെരുന്നാളാക്കണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ രാജ്യത്തെ ഉന്നമനത്തിലും പുരോഗതിയിലും നന്മയുടെയും അഭിവൃദ്ധിയുടെയും ഏറ്റവും മുന്നിൽ നിർത്തണമേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യണമേ. അള്ളാഹുവേ, നന്മയുടെ ഈ രാജ്യത്തെ ഉന്നമനത്തിലും പുരോഗതിയിലും അഭിവൃദ്ധിയിലും ഏറ്റവും മുന്നിൽ